പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് ജോസ് വർഗീസ്, വൈസ് പ്രസിഡന്റ് ഫിജിന അലി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡോളി സജി എന്നിവർ രാജിവെച്ചു. കോൺഗ്രസിലെ ധാരണയുടെ ഭാഗമായാണ് രാജി. സജി കെ വർഗീസ് അടുത്ത പ്രസിഡന്റാകും. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഈ ഭരണസമിതി അധികാരത്തിലെത്തിയ ശേഷമുള്ള രണ്ടാമത്തെ അധികാര കൈമാറ്റത്തിനാണ് വഴിയൊരുങ്ങിയിരിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ജോസ് വർഗീസും വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഫിജിന അലിയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് ഡോളി സജിയും ശനിയാഴ്ച രാജിവെച്ചു. മൂന്നുപേരും കോൺഗ്രസുകാരാണ്. പാർട്ടിയിലെ ധാരണപ്രകാരമാണ് രാജി. പുതിയ പ്രസിഡന്റ് ചുമതലയേൽക്കുന്നതുവരെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു പ്രസിഡന്റിന്റെ ചുമതല വഹിക്കും. അടുത്ത ഒന്നര വർഷം സജി കെ വർഗീസ് പ്രസിഡന്റാകുന്നതിനാണ് കോൺഗ്രസിൽ ധാരണയുള്ളത്. ആശാ ജിമ്മി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തും ഫിജിന അലി ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തുമെത്തും. ഈ ഭരണസമിതിയുടെ തുടക്കത്തിൽ രണ്ടു വർഷം എൻ എം ജോസഫായിരുന്നു പ്രസിഡന്റ്. അദ്ദേഹം രാജിവെച്ചാണ് ജോസ് വർഗീസിന് പ്രസിഡന്റ് സ്ഥാനം നൽകിയത്. ഡോളി സജി രാജിവെച്ചാണ് ഫിജിന അലിയെ വൈസ് പ്രസിഡന്റാക്കിയത്. പതിമൂന്നംഗ ഭരണസമിതിയിൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ട്. K C V news, Pothanikkad.